എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് കേരള സർക്കാരിന് കീഴിൽ നേടാവുന്ന ഡേറ്റ എൻട്രി ജോലി അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. സെപ്റ്റംബർ 30-ാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് സമയമുള്ളത്. കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ താൽക്കാലിക ഒഴിവുകളിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ജനകീയ ജൈവ വൈവിധ്യ രജിസ്റ്ററുകൾ കമ്പ്യൂട്ടർ വൽക്കരിക്കുന്നതിനാണ് നിയമനം വരുന്നത്. www.keralabiodiversity.org ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ഈ വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് അപേക്ഷയുടെ പകർപ്പും സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകളും സഹിതം KSBB ഓഫീസിൽ നേരിട്ടോ തപാൽ മുഖേനയോ സമർപ്പിക്കേണ്ടതാണ്. സെപ്റ്റംബർ 30-ആണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. സംസ്ഥാനത്തെ സെലക്റ്റഡ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനകീയ വൈവിധ്യ രജിസ്റ്ററുകൾ കമ്പ്യൂട്ടർ വൽക്കരിക്കുന്നതിനായിട്ടാണ് 5 ഡേറ്റ എൻട്രി ഓപ്പറേറ്റേഴ്സിനെ താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമിക്കുന്നത്. മലയാളം ടൈപ്പിംഗ്, അതുപോലെ തന്നെ എഴുത്തിലുമുള്ള പ്രാവീണ്യം, കമ്പ്യൂട്ടർ നോളജ്, ഡേറ്റ എൻട്രി എന്നിവയാണ് യോഗ്യത. അതുപോലെ തന്നെ ഡിഗ്രി ക്വാളിഫിക്കേഷനാണ് പറയുന്നത്. PBR പ്രക്രിയയിലുള്ള മുൻപരിചയവും അഭികാമ്യമാണ്. സോ ക്വാളിഫിക്കേഷൻ ഉള്ളവർ കേരള ബയോഡൈവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ സെപ്റ്റംബർ 30-ന് മുൻപായി അപ്ലൈ ചെയ്യുക. ഈ ഒരു വർഷം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.